semiya വെച്ചിട്ട് എപ്പോഴും പായസമല്ലേ ഉണ്ടാക്കാറ്. പായസം മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ, ഒത്തിരി ഇഷ്ടപ്പെടും എല്ലാവർക്കും. മാത്രമല്ല വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫുഡിനൊപ്പം ഒരു സ്വീറ്റായിട്ട് കൊടുത്തു നോക്കിയേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡെസേർട്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കിടിലൻ ടേസ്റ്റാണ്, എല്ലാവരും അത്ഭുതപ്പെടുന്ന ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുമാത്രമല്ല സേമിയോടൊപ്പം നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്, അതാണ് ഈ ഡിസേർട്ടിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ വീഡിയോ കണ്ടാലോ?
ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ ശബ്ദം കേട്ടിട്ട് ആരും ഞെട്ടണ്ട, കോൾഡാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു ശബ്ദം. നമ്മളെ banana എടുത്തിട്ടുണ്ട്. നല്ല പാകം വന്ന പഴം ഉണ്ടെന്ന് വെച്ചാൽ കളയണ്ട. ദേ ഇതേപോലെ നമുക്കൊരു ഡെസേർട്ട് ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ ആ പഴം എടുത്തിട്ട് ഞാനിതേ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിലുള്ള നന്നായി പാകം വന്ന പഴം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ, കളയണ്ട. കുട്ടികളും വലിയവരും ഒക്കെ കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ലിറ്റർ പാലെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. ഞാൻ ദേ അര ലിറ്റർ പാല് ദേ പാത്രത്തിലേക്ക് ഒന്ന് പകർത്തി വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാനും കൂടെയാണ്, കാരണം എന്ന് വെച്ചാൽ എത്ര പാലെടുത്തിട്ടുണ്ടെന്നും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണിച്ചു തന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് ബദാമോ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ വറുത്തെടുക്കാൻ. ഞാൻ ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് പക്ഷേ വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ.
ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാൻ വെച്ചിട്ട് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട്
നിങ്ങൾക്ക് ഈ പഴം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴം ഒന്ന് വഴറ്റി നന്നായി ഉടച്ച് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ദേ ഇതേ പാകത്തിന്, അതായത് നന്നായി പഴം വെന്ത് കിട്ടണം ആ നെയ്യിൽ കിടന്നിട്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് നമ്മൾ അര ലിറ്റർ പാലിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട് ആ പഴത്തിലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ആ പാലിൽ കിടന്ന് പഴമൊക്കെ ഒന്ന് തിളച്ച് അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് നന്നായി മിക്സായി ഒന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഇതേപോലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അതേപോലെ വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ, അതുപോലെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വയറ് നന്നായി നിറയുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പാലിലെ ഇതേ പഴമൊക്കെ നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് നിങ്ങൾ ആ മിക്സ് ചെയ്യുന്ന പാലിൻ്റെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഈ റവ ഒന്ന് ഇട്ട് കൊടുക്കാം. അതായത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ റവയും കൂടി ഇടുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തത്. പഴത്തിന് മധുരം ഉണ്ടായിരിക്കാം, എങ്കിലും നമ്മൾ ഈ റവ ഇട്ട് കൊടുക്കുന്ന ഇട്ട് കൊടുക്കുമ്പോൾ പഞ്ചസാര ഇട്ടില്ലെങ്കിൽ മധുരം കുറഞ്ഞു പോകും. അപ്പോൾ ദേ ഇനി നമുക്ക് കുറച്ച് ആ സ്പൂണും വന്ന് അല്ലെങ്കിൽ കയ്യിലും വന്ന് വിട്ടു പോരാനായിട്ട് ഒരു സ്വല്പം നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ച് ഇതേ പാകത്തിൽ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഇത് നമുക്കേ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇതേപോലെ റവ നന്നായി വെന്ത് നല്ല സോഫ്റ്റി ആയിട്ട് കിട്ടണം. അപ്പം നിങ്ങൾ അതിനനുസരിച്ച്, അതായത് റവ വേവാനുള്ള അനുസരിച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട്
ഇതേപോലെ നന്നായി സോഫ്റ്റായി വരത്തക്ക വിധത്തിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഞാനതൊന്ന് ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ദേ ഈ semiya ചെറുതായി പീസുകളാക്കിയിട്ട് നമുക്ക് പായസം വെക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് നന്നായി വറുത്തെടുക്കാം. ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളവരെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ദേ ഇനി ആ പാനിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മളതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ സേമിയയോടൊപ്പം ഈ ബോൾസ് ഇടുന്നതാണ് കേട്ടോ ഈ ഡിസേർട്ടിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ കാരമലൈസ് ചെയ്യുന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല കേട്ടോ.
നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് പഞ്ചസാര എടുത്ത് കാരമലൈസ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാലെടുത്തിട്ട് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നോക്കി ഒഴിച്ചു കൊടുക്കണം, മേലേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. പഞ്ചസാര കട്ടയാവും, തിളയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അലിഞ്ഞ് ചേർന്നോളും. അതിനായിട്ട് നമ്മൾ കൈവിടാതെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി തിളച്ച് വരുമ്പോൾ തനിയെ അതൊക്കെ നന്നായി അലിഞ്ഞു പൊക്കോളും. നമ്മൾ semiya പായസമൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതുപോലെ തന്നെയാണ്. പക്ഷെ അതിൽ ഈ പഴം ഇടുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അത് കഴിച്ചാലാണ് അതിൻ്റെ ആ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പോൾ വെക്കാത്തവരാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയിട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ദേ നന്നായി തിളച്ചതൊക്കെ അലിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് semiya, നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള semiya ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ആവശ്യത്തിന് ഞാൻ പാലിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായി തിളച്ചതിന് ശേഷം മാത്രം semiya ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് semiya അതിൽ കിടന്നൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും റവയുടെയും ആ മിക്സ് ചൂടാറാൻ വെച്ചിട്ടുള്ളത് ചൂടാറിയിട്ടുണ്ട്. നമുക്കതൊന്ന് ബോൾസ് ആക്കി എടുക്കാം. ആ ബോൾസ് ആക്കിയതിന് നമുക്ക് ആവിയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മൾ ചെറിയ ബോൾസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ചിലതിനൊക്കെ വലിപ്പം കുറച്ച് മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നല്ല ഭംഗി കൂട്ടണം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അത്രയും കുഞ്ഞിതാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഞങ്ങൾ വേഗം സന്ധ്യയാകുമ്പോൾ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നാല് മണിക്ക് ഒരു അൺടൈം സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വേഗം ബോൾസ് ആക്കിയതാണ് ഞാനും മോനും കൂടി ഇരുന്നിട്ട്. അതുകൊണ്ട് രണ്ട് വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആരെങ്കിലും വരുമൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കിത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ ചെറിയ ചെറിയ ബോളാക്കിയിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ അത് പായസത്തിൽ അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും, ഭയങ്കര ക്യൂട്ടായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഈ പായസത്തിൽ കുറച്ച് ഏലക്കായ പൊടിച്ച് ഇട്ടിട്ടുണ്ട്. നമ്മളുടെ semiya വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മളുടെ ആവി കയറ്റിയ ആ ബോൾസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിനി semiya വെന്തപ്പോൾ അതിന് പായസത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ പായസത്തിൻ്റെ കളറ് സാധാരണ semiya പായസത്തിന് വൈറ്റ് കളറാണ്, നമ്മൾ പുളിയുറുമ്പിൻ്റെ കളറാക്കി എടുത്തതാണ് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട്. അതിന് പഴത്തിൻ്റെയും ഇതിൻ്റെയും കളറ് ഏകദേശം മാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുത്തത് കേട്ടോ.
ഈ ഡെസേർട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിലിട്ടിട്ടുള്ളത് പഴമാണെന്ന് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. അത്രയും ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ ഈ ബോൾസ് കഴിക്കുമ്പോൾ. ആ പാലിലും ഒക്കെ ഇങ്ങനെ കിടന്ന് കുറുകിയിട്ട് അതേപോലെ നെയ്യൊക്കെ ചേർത്ത കാരണം ഒരു പ്രത്യേക ടേസ്റ്റ്, എന്താ പറയുക, ഒരു അത്ഭുതപ്പെടുത്തുന്ന ടേസ്റ്റ് എന്ന് തന്നെ പറയാം.
അപ്പോൾ നമ്മളുടെ ബോൾസൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഒന്ന് തിളച്ച് അതിലേക്ക് ആ മധുരം നന്നായി കിട്ടി. അതേപോലെ ആ പാലിൽ കിടന്നിട്ട് ആ ബോൾസൊക്കെ കിടന്ന് തിളച്ച് വരുമ്പോൾ ആ ടേസ്റ്റും കൂടെ നമ്മുടെ പഴത്തിലൊക്കെ പിടിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് അതൊന്ന് ഇറക്കി മാറ്റാം. അപ്പോൾ അതിനനുസ അനുസരിച്ച് വേണം നിങ്ങളതിൽ പാലും വെള്ളമൊക്കെ ചേർക്കേണ്ടത്. ഒരുപാട് വെള്ളം കൂടാനും പാടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പായസത്തിൻ്റെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇച്ചിരി കട്ടിയായിട്ട് വേണം നിൽക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ എൻ്റെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ദേ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വൺ ടൈമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ച. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ എപ്പോഴും പായസം വെക്കുമ്പോൾ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പഴം പാകം വന്നതൊക്കെ ഉണ്ടാവുമ്പോൾ അതും കഴിഞ്ഞും കിട്ടും. വളരെ ടേസ്റ്റിൽ ഇങ്ങനെ ഒരു ഡെസേർട്ട് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ പാകം വരാത്ത പഴമാണെങ്കിലും നമ്മൾ നെയ്യിലിട്ടിട്ട് ഉടച്ച് കഴിഞ്ഞാൽ ഇതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കുന്നത് ഇത്തിരി ലൂസായിട്ടായിരിക്കും. പക്ഷേ ഇച്ചിരി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ലൂസ് കുറച്ച് ഇത്തിരി ടൈറ്റായിട്ട് തിക്നെസ് ആയിട്ട് വെക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. കണ്ടോ, അപ്പോൾ നമ്മൾ സെർവ് ചെയ്തപ്പോഴും നമ്മൾ ആ പായസം ആ ഡെസേർട്ട് ഇരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്ക് തന്നെയല്ലേ കണ്ടോ. അപ്പോൾ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡെസേർട്ട് നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മൾ ഫുഡിനൊപ്പം ഒരു സ്വീറ്റും കൂടെ ആകുമ്പോൾ ഇപ്പോൾ എല്ലാവരും വെറൈറ്റി തേടി പോകുന്നവരല്ലേ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.